അങ്ങനെ ഒടുക്കം കാലാകാലങ്ങളായുള്ള നയം മാറ്റിയ സി പി എം സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനവും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സി പി എമ്മിന്റെ പുതിയ ആശയത്തോട് രണ്ടഭിപ്രായങ്ങളാണ് നിലവിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വന്നിരിക്കുന്നത്. സി പി എം നയത്തിനെതിരാണ് തീരുമാനമെന്നതുകൊണ്ട് തന്നെ വിദേശ സർവകലാശാലകൾ എത്തിക്കാൻ പിണറായി സർക്കാരിന് കഴിയുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. സി പി എം ദേശീയ നേതൃത്വവും ബജറ്റിലെ ഈ നിർദ്ദേശത്തെ അംഗീകരിക്കുന്നില്ല. ഏകപക്ഷീയമായ പ്രഖ്യാപനം സി പി എം സംസ്ഥാന നേതൃത്വവും അറിഞ്ഞില്ലെന്നാണ് സൂചന. ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായും കൂടിയാലോചന നടന്നിട്ടില്ല. ഈ നയവ്യത്യാസം ചൂണ്ടിക്കാട്ടി കേന്ദ്ര നേതൃത്വത്തിന് പരാതികളും ലഭിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയും എതിർപ്പുമായി രംഗത്തുണ്ട്. ഇതും സർക്കാരിന് തലവേദനയാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പി ബി അംഗം എം എ ബേബിയും വിദേശ സർവകലാശാലയിൽ നയം മാറ്റണമെന്ന അഭിപ്രായത്തിലാണ്. സ്വയംഭരണാധികാരത്തോടെയുള്ള വിദേശ സർവകലാശാലകൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ ഘടനയെയും പരമാധികാരത്തെയും ബാധിക്കുമെന്നാണ് സി പി എമ്മിന്റെ ദേശീയ നിലപാട്. വിദേശ സർവകലാശാലയ്ക്കുള്ള യു ജി സി നടപടികളെ വിമർശിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴിന് പി ബി പുറപ്പെടുവിച്ച പ്രസ്താവനയിലും ഈ നയമാണ് നിഴലിക്കുന്നത്. പാർട്ടി നയത്തിന് വിരുദ്ധമായി ബജറ്റിൽ നിർദ്ദേശം വന്നത് കേന്ദ്ര നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിദേശ സർവകലാശാലയോടുള്ള സമീപനത്തിൽ സി പി എം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫീസ് നിശ്ചയിക്കാനും അധ്യാപകരെ നിയമിക്കാനും സ്വയംഭരണാധികാരം നൽകി വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള യു ജി സി നീക്കത്തെ എതിർക്കുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തെ ഇകഴ്ത്തുന്ന ഈ നടപടി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ദുഷിപ്പിക്കും. യു ജി സിയുടെ നീക്കം ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന വെല്ലുവിളി നേരിടാൻ സഹായകരമല്ലെന്നാണ് പി ബി നേരത്തെ വിഷയത്തിൽ നടത്തിയ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ നിലപാടിൽ നിന്നും മാറേണ്ട സാഹചര്യം നിലവിലില്ല. അതുകൊണ്ടുകൂടിയാണ് വിദേശ സർവകലാശാലയിലെ പ്രഖ്യാപനം മുഖ്യമന്ത്രി pinarayi vijayan ധനമന്ത്രി ബാലഗോപാലിനും എതിരെയാകുന്നത്. വിദേശ സർവകലാശാലകളുടെ കാര്യത്തിൽ കേന്ദ്രം അന്തിമ തീരുമാനമെടുക്കട്ടെ എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നേരത്തെ പറഞ്ഞിരുന്നു. ഈ നയപ്രഖ്യാപനവും പെട്ടെന്ന് മാറി. വിദേശ സർവകലാശാല വന്നാൽ വിദ്യാഭ്യാസ രംഗം വാണിജ്യവൽക്കരിക്കപ്പെടുമെന്നും മന്ത്രി നേരത്തെ വിശദീകരിച്ചിരുന്നു. നന്നായി പ്രവർത്തിക്കുന്ന വിദേശ സർവകലാശാലകളൊന്നും ഇന്ത്യയിൽ കേന്ദ്രങ്ങൾ തുറക്കാൻ തൽപരരാവില്ല. വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്ന മൂന്നാം കിട സർവകലാശാലകളെ വരാനിടയുള്ളൂവെന്നും മന്ത്രി വിശദീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ബജറ്റിൽ ബാലഗോപാൽ ഈ നിലപാടെടുത്തതെന്ന് ആർക്കും പിടികിട്ടുന്നുമില്ല. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ശപഥം ചെയ്തതിന്റെ പതിമൂന്നാം വാർഷികത്തിലാണ് അതേ സർവകലാശാലകൾക്ക് സ്വാഗതവുമായി പിണറായി സർക്കാർ എത്തിയത്. പാർട്ടിയിൽ ഭൂരിഭാഗം പേരും പുതിയ പാർട്ടി നയത്തെ എതിർക്കുന്ന സ്ഥിതിക്ക് പിണറായിയും ബാലഗോപാലും ബജറ്റ് പ്രഖ്യാപനത്തിലെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാനാണ് സാധ്യത കൂടുതൽ.